സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടുന്ന കുട്ടികൾക്കുള്ള സമ്മാനത്തുക 1500 രൂപയായി വർദ്ധിപ്പിച്ചു. സാംസ്കാരിക സ്കോളർഷിപ്പ് എന്നാണ് സമ്മാനത്തുക അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം 12,000 കുട്ടികൾക്ക് എ ഗ്രേഡ് ലഭിച്ചു. ഇതുവരെ ട്രോഫിയും സമ്മാനത്തുകയായി 1000 രൂപയുമാണ് നൽകി വന്നിരുന്നത്. ഇത്തവണ ഏകദേശം 15,000 കലാപ്രതിഭകളാണ് മത്സരത്തിനെത്തുന്നത്. കലാപ്രതിഭ, കലാതിലകം എന്നീ പദവികൾ നിർത്തലാക്കി ഗ്രേഡ് സമ്പ്രദായം ഏർപ്പെടുത്തിയ 2006-ലെ എറണാകുളം കലോത്സവം മുതലാണ് സാംസ്കാരിക സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയത്. ഓരോ ജില്ലയിലെയും എ ഗ്രേഡ് കിട്ടിയ കുട്ടികളുടെ ബാങ്ക് അക്കൗണ്ട് അടക്കമുള്ള വിവരങ്ങൾ ടീം മാനേജർമാർ അതത് സമയത്ത് സമർപ്പിക്കണം. തുക ഡിഡിമാർക്ക് കൈമാറി അവിടെ നിന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരവ് വെക്കുന്നതാണ് പതിവ്. കുട്ടികൾക്ക് ഫോം നൽകി അക്കൗണ്ട് നമ്പർ പൂരിപ്പിച്ചു വാങ്ങുന്ന രീതി മൂലം തെറ്റുകൾ ഉണ്ടാകുന്നത് പരിഗണിച്ചാണ് ഡിഡിമാർ വഴി കുട്ടികളിലേക്ക് തുകയെത്തിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാരമേളയുടെ 64-ാമത് എഡിഷനാണ് ഇത്തവണ അരങ്ങേറുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവം 5 ദിവസങ്ങളിലായി 239 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഹൈസ്കൂൾ വിഭാഗത്തിൽ 96 ഇനങ്ങളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 105 ഇനങ്ങളും സംസ്കൃതോത്സവത്തിൽ 19 ഇനങ്ങളുമാണുള്ളത്. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.